പ്രിയരെ, എല്ലാവർക്കും വന്ദനം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല കാരണങ്ങളാൽ പല ടാസ്കുകളും പൂർത്തീകരിക്കാനാകാതെ പാതി വഴിക്ക് ഉപേക്ഷിച്ചു പോകേണ്ടി വന്നിട്ടുണ്ട്. അത് നമ്മുടെ ശാരീരിക ബുദ്ധിമുട്ട് കൊണ്ടോ, മനുഷ്യരുടെ ഭാഗത്തുനിന്നുണ്ടായ എതിർപ്പ് കൊണ്ടോ, നമ്മുടെ ജീവിതത്തിലെ പരാജയങ്ങൾ കൊണ്ടോ, അല്ല പിശാചിൻ്റെ ഭാഗത്തുണ്ടായ എതിർപ്പ് കൊണ്ടോ, പല കാരണങ്ങൾ കൊണ്ടും പല ദൗത്യങ്ങളും കർത്തവ്യങ്ങളുമൊക്കെ ചിലപ്പോൾ ചില സമയങ്ങളിൽ പാതി വഴിക്ക് ഉപേക്ഷിച്ചു പോകേണ്ടി വരും. അതിനെയൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ ഒരു ഇൻകംപ്ലീറ്റ് ടാസ്ക്, പൂർത്തീകരിക്കാനാകാത്ത വേലകളെന്ന വിധത്തിലാണ് നമ്മുടെ മനസ്സതിനൊക്കെ സാക്ഷ്യം വഹിക്കുന്നത്. അപ്പോസ്തലനായ പൗലോസിൻ്റെ മിഷണറി യാത്രകൾ ഓരോന്നും ശ്രദ്ധിച്ചാൽ ഓരോ യാത്രകളിലും അദ്ദേഹം പല സ്ഥലങ്ങളിൽ സന്ദർശിക്കുകയും ആ സന്ദർശനങ്ങൾ ഓരോന്നും സഭകളായിട്ട് പിന്നീട് രൂപപ്പെടുകയും ചെയ്തു. ചില സ്ഥലങ്ങളിൽ പൗലോസ് സുദീർഘമായ കാലഘട്ടങ്ങൾ താമസിക്കുകയും വചനം പഠിപ്പിക്കുകയും സഭകളുടെ വളർച്ചയിൽ നിർണായകമായ പങ്കുകൾ വഹിക്കുകയും ചെയ്തു. എന്നാൽ പൗലോസിൻ്റെ രണ്ടാമത്തെ മിഷണറി യാത്രയിൽ വളരെ ചുരുങ്ങിയ സമയത്ത് പൗലോസ് താമസിച്ചു, പ്രസംഗിച്ചു എന്നൊക്കെ പറയുന്ന ഒരു സ്ഥലമാണ് തെസ്സലോനിക്ക എന്ന് പറയുന്ന പട്ടണം. അവിടെ ഉണ്ടായ സഭ 3 ആഴ്ച. കാരണം അപ്പോസ്തല പ്രവൃത്തി 17-നകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത് 3 ശബത്തുകളിൽ പൗലോസ് അവിടെ പ്രസംഗിച്ചു എന്നാണ്. അങ്ങനെയാണെങ്കിൽ വേദ ചിന്തകന്മാരുടെ അഭിപ്രായത്തിൽ 3 ആഴ്ച മാത്രം പ്രവർത്തിച്ച ഒരു സ്ഥലം. വേറെ ചിലർ പറയുന്നു പൗലോസ് 3 മാസം തെസ്സലോനിക്കയിൽ താമസിച്ചു എന്ന്. എന്താണെങ്കിലും വളരെ ചുരുങ്ങിയ ഒരു സമയത്ത് പൗലോസ് തൻ്റെ ശുശ്രൂഷ നിവർത്തീകരിച്ച സ്ഥലമാണ് തെസ്സലോനിക്ക. ആ സമയം കൊണ്ട് അവിടെ ഒരു സഭ രൂപപ്പെട്ടു. പല കാരണങ്ങളാൽ, എതിർപ്പുകളാൽ പൗലോസിന്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ, പൗലോസിന് ആ വേല പൗലോസിന് അവിടെ തുടരാൻ കഴിയാതെ വിട്ടിട്ട് പോകേണ്ടി വന്നു. പക്ഷേ പൗലോസ് ആ വേലയെ വിട്ടിട്ട് അടുത്തടുത്തേക്ക് പോകേണ്ടി വന്നു. പക്ഷെ അതുകൊണ്ട് ആ പ്രവർത്തനം നിലച്ചുപോയില്ല. ആ പ്രവർത്തനത്തെ ദൈവം കയ്യേറി, ദൈവം ഏറ്റെടുത്തു. ദൈവം ആ പ്രവർത്തനത്തെ ഏറ്റെടുത്തപ്പോൾ പൗലോസ് അവിടെ നിന്ന് പ്രവർത്തിച്ച് എത്രമാത്രം ഫലങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമോ, റിസൾട്ടുകൾ രൂപപ്പെടുത്താൻ കഴിയുമോ, അതിനേക്കാൾ ഒരു 100 മടങ്ങ് അല്ല 1000 മടങ്ങ് ഉപരിയായിട്ട് ദൈവം ആ വേലയെ ഏറ്റെടുത്ത് മുമ്പിലോട്ട് കൊണ്ടുപോയപ്പോൾ റിസൾട്ടുകളുണ്ടായി. അതെന്താ അങ്ങനെ പറഞ്ഞെന്ന് ഞാൻ പറയാം. മറ്റ് സഭകൾ, പല സഭകളെക്കുറിച്ച് തിരുവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൊരിന്ത്യ സഭ, എഫെസോസ് സഭ, റോമിലുള്ള സഭ, ഗലാത്യ സഭ, ഫിലിപ്പി സഭ, ഇങ്ങനെ നിരവധി സഭകൾ. പക്ഷേ ആ സഭകൾക്കകത്ത് അവരുടെ ഗുണവിശേഷണങ്ങളും പോരായ്മകളുമൊക്കെ നിരവധിയായിട്ട് തിരുവചനത്തിനകത്ത് കാണാം. എന്നാൽ തെസ്സലോനിക്ക സഭയെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് എഴുതുമ്പോൾ ഒന്നാമത്തെ അധ്യായം 6-7 വാക്യങ്ങളിലേക്ക് വരുമ്പോൾ തെസ്സലോനിക്ക ചർച്ച് ഒരു മോഡൽ ചർച്ച് എന്ന വിധത്തിലാണ് പൗലോസ് പരിചയപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ഒരു മാതൃകാ സഭ എന്ന വിധത്തിൽ. മറ്റൊരു സഭയെക്കുറിച്ചും പറയാത്ത വിധത്തിൽ പറയുകയാണ്, തെസ്സലോനിക്ക സഭ ഒരു മാതൃകാ സഭയാണ്. കാരണം എന്താണ്? ദൈവം ആ വേല ഏറ്റെടുത്തപ്പം അവർക്ക് അനുകരിക്കാവുന്ന നല്ലൊരു മാതൃക ദൈവമായിട്ട് തന്നെ അവിടെ നിന്ന് അവർക്ക് കാണിച്ചു കൊടുത്തു. പൗലോസിൻ്റെ ഭാഗത്ത് നോക്കിയാൽ പൗലോസിന് അവിടെ നിന്ന് ആ വേല കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ദൈവം അത് ഏറ്റെടുത്തു. അതുകൊണ്ട് തന്നെ അസാധാരണമായ ഒരു റിസൾട്ട്, പരിണിത ഫലം ആ പ്രവർത്തനത്തിലൂടെ രൂപപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, വളരെ പ്രായോഗികമായിട്ട് പറയാം, നമ്മുടെ ജീവിതത്തിലൊക്കെ, നമ്മുടെ ശുശ്രൂഷയിലോ ആത്മീക ജീവിതത്തിലോ ഭൗതിക ജീവിതത്തിലോ പഠനത്തിലോ പല മേഖലകളിലും നമുക്ക് ഇത്തരത്തിൽ ഇൻകംപ്ലീറ്റ് ടാസ്കുകളുണ്ട്. അവിടെ നിന്ന് നമ്മൾ പ്രവർത്തിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ മനോഹരമായേനെ എന്ന് ചിന്തിച്ചിരുന്ന ഒത്തിരി വേലകളുണ്ട്. പല കാരണങ്ങളാൽ ഉപേക്ഷിക്കപ്പെട്ടു പോകേണ്ട, ഉപേക്ഷിക്കപ്പെട്ട പല പ്രവർത്തികളുണ്ട്, പ്രവർത്തനങ്ങളുണ്ട്. പക്ഷേ അതിനെയൊക്കെ നോക്കിക്കൊണ്ട് ദൈവം പറയുകയാണ്, അതൊരു ദൈവത്തിൻ്റെ നിയോഗമായിട്ട് ആരംഭിച്ചതാണ്, ആയിരുന്നു. പക്ഷെ പല കാരണങ്ങളാൽ ഉപേക്ഷിക്കപ്പെടേണ്ടി വന്നു, നിർത്തിവെക്കേണ്ടി വന്നു. പക്ഷെ ദൈവത്താൽ ആരംഭിച്ചതാണെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് തുടരാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലാണെങ്കിലും ദൈവം ആ വേലയെ കയ്യേറ്റം ചെയ്യും. ദൈവം ആ പ്രവർത്തനത്തെ മുമ്പിലോട്ട് കൊണ്ടുപോകും. പ്രിയപ്പെട്ടവരെ, ദൈവം മുമ്പിലോട്ട് കൊണ്ടുപോയാൽ നമ്മൾ നിന്ന് പ്രവർത്തിച്ചാൽ എത്രമാത്രം അതിന് റിസൾട്ട് ഉണ്ടാകുമോ അതിനേക്കാൾ ഒരു 100 മടങ്ങ് 1000 മടങ്ങ് ഉപരിയായിട്ട് ദൈവം അവിടെ നിന്ന് പ്രവർത്തിച്ചാൽ റിസൾട്ട് ഉണ്ടാവും. അതാണ് തെസ്സലോനിക്ക സഭ നമുക്ക് നൽകുന്ന സന്ദേശം. അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും ടാസ്കുകൾ ഇൻകംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദൈവം അതിനെ ഏറ്റെടുക്കാൻ വേണ്ടി ഒന്ന് ആഗ്രഹിക്കാൻ നമുക്ക്. നമ്മളെക്കാളും മനോഹരമായിട്ട് ദൈവം അതിന് തികവ് വരുത്തും. ദൈവം അതിനെ മനോഹാരിതയിലേക്ക് കൊണ്ടുവരും. കാരണം സർവ്വകാര്യങ്ങളും മനോഹരമായിട്ട് ചെയ്യുന്ന ദൈവമാണ് അതിനെ ഏറ്റെടുക്കുന്നത്. ചിലതിനെ നോക്കി ദൈവം പറയുകയാണ്, ഉപേക്ഷിക്കപ്പെട്ടതിൻ്റെ നിർത്തിവെച്ചതിൻ്റെയൊക്കെ മനോഭാരത്തിലാണോ? പതറിപ്പോണ്ട. ദൈവം ചിലതിനെ കയ്യേറാൻ പോവുകയാണ്. ദൈവം ചിലതിനെ ഏറ്റെടുക്കാൻ പോവുകയാണ്. നിങ്ങൾ നിവർത്തിയിരിക്കുന്നതിനേക്കാളും ഭംഗിയായിട്ട് നിവർത്തീകരിക്കാൻ മതിയായവനാണ് കർത്താവെന്ന് വിശ്വസിക്ക്. ചില കാര്യങ്ങൾ അങ്ങനെ ദൈവം ഏറ്റെടുത്ത് അനുഗ്രഹിക്കപ്പെട്ട റിസൾട്ടുകൾ, മറ്റൊരിടത്തും ഉണ്ടാകാത്ത വിധത്തിലുള്ള റിസൾട്ടുകൾ രൂപപ്പെടുത്താൻ ദൈവം മതിയായവനാണ്. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പ്രിയ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിലേക്കൊക്കെ നോക്കി ദൈവം സംസാരിക്കുന്നതിനായിട്ട് സ്തോത്രം. ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ പല സമയത്തും പല കാരണങ്ങളാൽ നിർത്തിവെക്കേണ്ടി വന്ന, ഉപേക്ഷിക്കപ്പെടേണ്ടി വന്ന, ഉപേക്ഷിച്ച പല പ്രവർത്തനങ്ങളും വേലകളും ഉണ്ട് പാ. എന്നാൽ അതിനെയൊക്കെ ദൈവത്താൽ ആരംഭിച്ച പ്രവർത്തനങ്ങളായതുകൊണ്ട് തന്നെ മുന്നിലോട്ട് കൊണ്ടുപോകാൻ ദൈവം വിശ്വസ്തനായിട്ടുള്ളതിനായി സ്തോത്രം. അങ്ങനെ ഇത് കേൾക്കുന്ന ചിലരുടെയൊക്കെ ജീവിതത്തിൽ നിന്നുപോയ ചില വർക്കുകൾ കർത്താവ് ഏറ്റെടുത്ത് മുമ്പിലോട്ട് കൊണ്ടുപോകട്ടെ. അവർ ചെയ്യുന്നതിനേക്കാളും മനോഹരമായിട്ട് കർത്താവ് അതിനെ പൂർത്തീകരിക്കട്ടെ. അങ്ങനെ ചില അത്ഭുതങ്ങൾ ദൈവം ചെയ്യാൻ പോകുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. അങ്ങനെ ചില തെസ്സലോനിക്ക സഭയിലെ അത്ഭുതങ്ങൾ പോലെ ചിലരുടെ ലൈഫിനകത്ത് ദൈവം ചെയ്യാൻ പോകുന്നതിനായിട്ട് നന്ദി പറയുന്നു. യേശുവിൻ നാമത്തിൽ ആമേൻ. Have a blessed day. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ jomonscariakumily. May God bless you all. Amen, amen, amen.